മച്ചന്മാരെ ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് പിടിയില്ല, മീൻ പൊങ്ങിയിട്ടില്ല. ആ ഓ കിടിലൊരു ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ല സൈസ് ഒരു ചെപ്പേരിയാണ് നമ്മൾ സംശയചേട്ടനെ അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നിനൊരു നന്നായിട്ട് മീനുകൾ ശരിക്കും ബേറ്റ് എടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് മാക്സിമം മീനുകളെ നമ്മൾ എത്രയും പെട്ടെന്ന് ബേറ്റ് ഇറക്കി പിടിക്കണം. അവിടെ നമ്മുടെ രമേശൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ ഇപ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു. മീനുകൾ അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ചെമ്മീൻ വീണുകൊണ്ടിരിക്കുമ്പോൾ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. ഒന്നിനുറകെ ഒന്നായിട്ട് മീനുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നിരന്ന് നിൽക്കുന്ന ബേറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനുകളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ ബേറ്റ് ഇറക്കുന്ന സ്ഥലത്തുണ്ടാവും. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് നമ്മുടെ നിസാർക്കയും വെയിറ്റിങ്ങിലാണ്. ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. വമ്പൻ മീനുകൾ ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്താ അവിടെ. അപ്പോൾ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീനെ കറക്റ്റായിട്ട് ലോക്കായി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാണ് നിസാർക്ക് നിൽക്കുന്നത്. ഓ മിസ്സായി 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 ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ശംസു ചേട്ടനും നമ്മുടെ രമേശ് ചേട്ടനും ഒക്കെ റെഡിയാണ്. നൗഫലേട്ടനും ഹുക്കപ്പ് കൊടുക്കാൻ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് അടുത്തടി പൊട്ടുകയെന്ന് മാത്രം നോക്കിയത് ഇനി. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ അയ്യപ്പൻ ചേട്ടന് ഒരു പഫർ ഫിഷ് കയറിയിരിക്കുകയാണ്. ഇവനെ ബലൂൺ ഫിഷ് എന്നും ചിലർ വിളിക്കാറുണ്ട്. കഴിക്കാനൊന്നും കൊള്ളത്തില്ല ഈ മീൻ. ഇവൻ്റെ ശരീരത്തിൽ മാരക വിഷമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവനെ എടുക്കുന്നില്ല, റിലീസ് ചെയ്യുകയാണ്. ഓ അവിടെ ശരിക്കും അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേ അപ്പുറേ അപ്പുറത്തെ ഒരു ആ ഇത് നല്ല കാണാൻ അക്യൂറത്തിലേക്ക് ഇടാൻ പറ്റിയ മീനാണ്. അക്യൂറത്തിലേക്ക് ഇടാൻ പറ്റിയ മീനാണ്. അപ്പോൾ നമ്മൾ ഇവനെ റിലീസ് ചെയ്യുകയാണ്. ഇത്രയും ചെറിയ മീനുകളെ നമ്മൾ എടുക്കാറില്ല. അപ്പോൾ നമ്മൾ റിലീസ് ചെയ്യുകയാണ്. പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള മീനാണെങ്കിൽ ചിലപ്പോൾ അതിന് ഒരു കയ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കൂടുതൽ അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ മീനെ നമ്മൾ റിലീസ് ചെയ്ത് അടുത്ത മീനിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, നൗഫലേട്ടൻ്റെ ചൂണ്ടയിൽ അടുത്ത മീൻ കുടുങ്ങിയിരിക്കുകയാണ്. ഒരു തകർപ്പൻ ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നൗഫലേട്ടൻ കരുത്ത് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല സൈസ് ചെപ്പേരികളാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടി തുടങ്ങി കഴിഞ്ഞാൽ മാക്സിമം ചെപ്പേരികളെ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കണം. അവിടെ അവിടെ ഒരു മീൻ അടിച്ചിപ്പോൾ മിസ്സായിരിക്കുകയാണ്. ഓ അടിച്ചു അടിച്ചു. ഓ ഒന്നും പറയാനില്ല, അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് പിടിച്ചാൽ ഒറ്റ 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 ഓ പൊളി ഹുക്കപ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ നിസാറൊക്കെ പൊളിച്ചിരിക്കുകയാണ്. തകർപ്പൻ വറ്റീനാണ് അടിച്ചിരിക്കുന്നത്. നിസാർ വെച്ച് പൊക്കി പിടിക്കാവോ? നല്ല ഹുക്കല്ലേ, നല്ല ഹുക്കല്ലേ. ഓ ഒന്നും പറയാനില്ല, ഇവന്മാർ കൂട്ടായിട്ട് തന്നെ പൊലപ്പായിട്ട് തന്നെയാണ് കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. ചെമ്മീൻ അടിക്കാൻ വേണ്ടി തന്നെയാണ് ഇവന്മാർ വന്നിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ബേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ വെറുതെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ ഹുക്കിൽ നിന്ന് റിലീസ് ചെയ്യാണ് വറ്റേനെ. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ അശ്വിന് അടിപൊളി ഒരു നച്ചറടിച്ച് കയറിയിരിക്കുകയാണ്. അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ മീനാണിത്. കടലിലും കായലിലും കൂട്ടമായിട്ടാണ് ഈ നച്ചറുകൾ നടക്കാറ്. നല്ല ടേസ്റ്റുള്ള മീനാണിത്. എടാ വിട്ടു വിട്ടുകൊടുക്കില്ലേ, ടൈറ്റ് ചെയ്യട്ടോ. അയ്യോ നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു ഏരിയ അടിച്ച് മട കയറിയിരിക്കുകയാണ്. നല്ല സൈസ് ഏരിയയാണ് അടിച്ചിരിക്കുന്നത്. അവ നല്ല കുത്തു കുത്തുന്നുണ്ട്. മടയിൽ മടയിലുണ്ട്. നല്ല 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 ഐറ്റം സാധനമാണ്. അപ്പോൾ നമ്മൾ പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല മീനുണ്ട് മീനുണ്ട് മീൻ. അയ്യപ്പൻ ചേട്ടാ വിടില്ല വിടില്ല വിടില്ല. അയ്യപ്പൻ ചേട്ടാ ഓ കല്ലിൻ്റെ പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. ഇനി വിട്ടുകൊടുക്കാൻ ഒട്ടും അയ്യപ്പൻ ചേട്ടൻ കൊടുക്കല്ല. വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി ഹമൂർ അല്ലെങ്കിൽ ഏരിയ എന്നുള്ള ഒരു വ്യക്തമാണ്. അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. നല്ല പിടുത്തം പിടിക്കുന്ന മീൻ അടുത്തോണ്ടിരിക്കുകയാണ്. ഓ സൈസ് സൈസ് സൈസ്. ഓ അതെന്താ? ഓ ഓ ഓ പൊളി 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 ഐറ്റാണ് കയറി വരുന്നത്. എൻ്റെ പൊന്നോ. ഓ അയ്യപ്പൻ ചേട്ടാ കാണിച്ചേ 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 കാണിച്ചേ. ഒയ്യോ ഇത് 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 മളാൻ മളാനാണോ മളാനാണോ കടൽപ്പാമ്പാണോ? മളാൻ കടൽപ്പാമ്പെന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇത് നമ്മൾ ഏരിക്കൊക്കെ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഇവർ മടയിലിരുന്നിട്ട് നമ്മൾ ബെയ്റ്റ് എടുക്കാറുണ്ട്. എന്തായാലും പൊളി സാധനമാണ് അടിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹുക്കിൽ നിന്ന് റിലീസ് ചെയ്യാണ്.